കുഴിമന്തി ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള സങ്കടം കൊണ്ട് അറിഞ്ചം പൊറിഞ്ചം കുഴിമന്തി വാങ്ങി തിന്ന സഹോദരിമാരാണ്.
കുഴിമന്തി സുകന്യയും പ്രസീതയും.
എന്താ
ഞാൻ സഹോദരിയല്ല, ഞാൻ നിങ്ങളുടെ കെട്ടിയവളാണ്.
എന്റെ സഹോദരി നനത്താരോ?
ഞാൻ
അപ്പൊ നിങ്ങള് സഹോദരിമാരാണെന്നല്ലേ പറഞ്ഞ സുകന്യെ?
സത്യം.
ഓ, നമ്മൾ രണ്ടുപേരും സഹോദരികളാണത്.
ഏയ്, ഇവരൊക്കെ എപ്പളാ തലയിൽ ട്യൂബ്ലൈറ്റ് ഒതുക്കിയത്
ഇങ്ങനെ വച്ചല്ലണ്ടാ.
അല്ലേ അച്ചു? ഇവരൊക്കെ തലയിൽ എപ്പളാ ലൈറ്റ് ഒതുക്കിയത്? ഐ വല്ലാത്ത ജാതി.
ട്യൂബ്ലൈറ്റ് ആ വലിയ Light tube.
അത് എന്ത് ടേസ്റ്റാല്ലേ സുകന്യെ, സത്യം.
ഏയ് കണ്ട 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 എവിടെ
തട്ടി കൊണ്ടു ചക്കൻ അവിടെ വെക്കാൻ ഞാൻ വെച്ചു.
അപ്പൊ നമ്മുടെ
ഇതെന്താ ഇതിലൊന്നുമില്ലേ? കഴിഞ്ഞില്ലേ ഇപ്പൊ ഇത്ര പെട്ടെന്ന് കഴിക്കലില്ലേ?
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം സുകന്യ. പാവം സ്വാഗതം പറയാതെ ഒഴിവില്ല.
സത്യം എന്താണോ എന്റെ മാങ്ങ തിന്നുന്നില്ല, മാങ്ങ ഉണ്ടോ?
ഈ തിന്നണേന്റെ ഇട കൂടെ വീഡിയോ എടുത്ത് എന്ത് സ്വാഗതം പറയുന്നത്?
പോയി,
മാറ്റിയമ്മ
അത് പോയി.
കുഴിമന്തിയില്ലേ, ആദ്യം എനിക്ക് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
കൊഞ്ചോണം പാലിക്കുന്നു.
ഉം.
കഴിക്കുന്നതിന് മുന്നേ അല്ലേ?
കഴിക്കണത് പിന്നല്ല, അവിടെ വന്ന്
ആ ആദ്യമല്ലേ സുനിയെ, ആദ്യം കുഴിമന്തി ഇഷ്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
പറ- അല്ല പറഞ്ഞു കേൾക്കുമ്പോഴേ
ഇപ്പൊ ഞാൻ കഴിക്കാൻ തുടങ്ങി. ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഴിമന്തി. ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോവാച്ചാ എന്നോട് പറയും,
അപ്പൊ അമ്മക്ക് ബിരിയാണി ആണ്ട് കട കയറുമ്പോ കട കയറി കഴിഞ്ഞ് ലാസ്റ്റാണ് അമ്മക്ക് കുഴിമന്തി പറയും.
ലാസ്റ്റാണ് നമ്മ കുഴിമന്തി അറിയുക.
ലാസ്റ്റ് പറയും,
ലാസ്റ്റ് പിന്നെയാണ്
അമ്മ ആദ്യം ബിരിയാണി അറിയാം, പക്ഷെ അമ്മക്ക് ബിരിയാണി
ഈ എന്താ അവിടെ കാണിക്കുന്നത്?
മനസ്സില
എപ്പോ പോയാലും കിട്ടില്ല.
എടി ഇപ്പൊ ഞാൻ കുഴിമന്തി അടിച്ചിരിക്കുക.
ആ
ഇവിടെ കുഴിമന്തി കൊണ്ടുവച്ചാലും പൊറോട്ട കൊണ്ടുവച്ചാലും ബിരിയാണി പിന്നെ കൊണ്ടുവരാറില്ല കേട്ടോ. ബിരിയാണി നമ്മൾ ഉണ്ടാക്കലാണ് ചെയ്യുക. എല്ലാവർക്കും ഉള്ളത് തോനെ കൊണ്ടുവരും. എന്നിട്ടോ ലാസ്റ്റ് എല്ലാവർക്കും കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മയുടെ വൈകിട്ട് ഒരു ചീത്തയും കേൾക്കും, ചോറ് ഇത്രയും വെച്ച് വെച്ചിട്ട് ഈ ചോറ് നിങ്ങൾ കഴിക്കാണ്ട് ഈ കുഴിമന്തി വാങ്ങിക്കൊണ്ടോ പറഞ്ഞിട്ട്.
ചോറ് വെച്ചു നിങ്ങൾക്കറിയില്ലേ? കുഴിമന്തി ഇന്ന് വാങ്ങിക്കൊണ്ട പറയാൻ പാടുണ്ടോ?
ഞങ്ങള്
ഏ ഒരു കിലോന് അരിക്കില്ലേ അമ്പത് രൂപ വില.
നാളെ ചോറ് വെക്കലായിരുന്നു.
നിങ്ങൾക്ക് വല്ല അന്തമുണ്ടോ രണ്ടാൾക്കും?
അവിടെ മെല്ലെ
ഞങ്ങളല്ല
ഏ
കുഴിമന്തി കയറുന്നുണ്ട്.
പറഞ്ഞത്, പറഞ്ഞ ചെക്കന്മാരാ.
ചെക്കന്മാരെ പറയുമ്പോ നിങ്ങൾ പറയണ്ടേ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്.
കുട്ടികളെ കഴി അവർക്ക് വേണമെന്ന് പറയുമ്പോ നമ്മളല്ലാതെ വേറെ ആരായിട്ടാ വാങ്ങിക്കൊടുക്കുക?
പറയുമ്പോ
അപ്പൊ വാങ്ങണം.
അപ്പ വാങ്ങാൻ പാടില്ല, അമ്മ പറയാറില്ലേ?
കണ്ണുറിച്ചിട്ട് ഏ
ഉം
കണ്ണുറിച്ച് നോക്കുകയാണ് അറിയാ.
ഞാനോ
ഏട്ടനെ ചീത്ത പറയണം പറഞ്ഞിട്ട് നോക്കണമല്ലോ സൂര്യ. ഭയങ്കര ഇറച്ചി പറഞ്ഞി ഞാൻ.
വേണ്ട
ഇനി വേണമെങ്കിൽ കോഴി കോഴിക്കൂട്ട് കയറി കോഴി പിടിക്കേണ്ടി വരും.
വേണ്ട.
അപ്പൊ
സുകന്യക്ക് കഴിക്കാനൊരു തൊഴിലും കൊടുക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ആര്?
ഈ കഴിച്ച സുകന്യ
ഞാനോ?
തന്തയ്ക്ക് കുന്നോളം ഞാനെങ്ങനെ തിന്നു അല്ല
അത് ശരിയാ. ഞാനില്ലേ കുറച്ച് മീന് വറക്കാനുണ്ട് കേട്ടോ. നമ്മക്ക് എന്താ
ഇനി എന്തിനാണ് അത് പുറത്തേക്ക് കിടന്നു വേണം?
ഞങ്ങള് കുഴിമന്തി അയച്ചു.
നിങ്ങളെല്ലാവരും തീറ്റ കഴിഞ്ഞിട്ട്
അതില് ഏട്ടനൊക്കെ കഴിക്കാനുള്ള റൈസ് ഉണ്ട്. മീന് വറുത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കണേക്കാളും നല്ലതല്ലേ. കുറച്ചേ ഉള്ളൂ, എടുത്ത് വറുത്താൻ വെക്കാം.
വറുത്ത് വറുത്തേച്ചോ, അല്ലെങ്കിൽ ഇരുന്ന് ആശാവും ചിലപ്പോ.
ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ചെയ്യാട്ടോ. പിന്നെ വേണ്ട, വറുത്തേക്കല്ലേ പണി കഴിയുള്ളൂ.
ഉം.
ഇനിയിപ്പോ എന്താ അല്ലേ, ഇനിയിപ്പോ ചോറിന് കഴിഞ്ഞ് കഴിഞ്ഞാലേ ചിലപ്പോ പറയും കുഴിമന്തി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ചോറ് തരുമോ ചോദിക്കും.
അത് മുള്ളാണി. ഉം.
അപ്പൊ പിന്നെ ചോറ് കൊടുക്കണ്ടേ. മുരിങ്ങ കൂട്ടാനും നത്തള മീൻ വറുത്തതുമാണ് കേട്ടോ. മക്കൾക്ക് ഇതാ എന്താ ഉരുളക്കിഴങ്ങ് വറുത്ത് കൊടുത്തിട്ടുണ്ട്. നത്തള മീൻ, ഈ നത്തള മീനില്ലേ, അതിന്റെ ഇടയിൽ രണ്ട് മത്തിയുണ്ട്, ഒരു മത്തിയല്ല. നത്തള മീന് വറുത്തതും മുളക് വറുത്ത പുളി. ഞാൻ ഞങ്ങളിവിടെ മുളക് വറുത്ത പുളി എന്ന് പറയുന്നത് അതെന്താ വെച്ചാ മുളക് എന്നാണ് പറയേണ്ടത്, മുളക് അല്ലേ, മുളക് എന്നല്ലേ, മുളക്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞ് മുളക്.
മുളകല്ല മുളക്.
ഞങ്ങളിവിടെ മുളക് മുളക് പറഞ്ഞിട്ടേ അത് അങ്ങനെ വായിൽ അതേ വരുള്ളൂ കേട്ടോ. ഒന്നും തോന്നരുത്. നമ്മള്
എന്ത് തോന്നാനും നമ്മുടെ വായിലതേ വരും. പിന്നെ ആർക്കെന്ത് തോന്നിയിട്ടെന്താ കാര്യം?
നമ്മ അതേപോലെ കൂനിന്ന് പറയില്ലേ, ഇപ്പൊ നമ്മള് കൂനിന്ന് പറയണില്ലേ.
എത്ര കഴിക്കണേ? ആ ശരി.
രണ്ടാമത്തെ സെക്ഷൻ തുടങ്ങി. ഫസ്റ്റത്തെ കഴിഞ്ഞു, ഇത് രണ്ടാമത്തേണ്. ഫസ്റ്റ് അവരാണ് കേട്ടോ കഴിച്ചത്. ഗ്യാസും കുറ്റിയേ. അപ്പൊ അടുത്ത വീടത്തെ ഗ്യാസും കുറ്റി നമ്മുടെ വീട്ടിൽ നിറയ്ക്കാൻ കൊണ്ടുവന്ന് വെക്കട്ടോ.
ഓ
കാരണം എന്താ വെച്ചാൽ അടുത്ത വീടല്ല, കുറച്ച് അപ്പുറത്തെ വീടത്തെ ഗ്യാസും കുറ്റി ഇവിടെ നിറയ്ക്കുക. എല്ലാരും ചോദിക്കില്ലേ ചേച്ചി നിങ്ങളുടെ വീട്ടിലെന്താ പുറത്ത് രണ്ട് ഗ്യാസും കുറ്റി ഇരിക്കണേന്ന്. അത്
നമ്മുടെ വീട്ടിൽ ഗ്യാസ് കുറ്റി രണ്ടെണ്ണമില്ല, ചില സമയത്ത് നാലും അഞ്ചെണ്ണൊക്കെ ഉണ്ടാവും.
അഞ്ചും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാന്
റോഡ് സൈഡിൽ വീടായുള്ള ഗുണതാ, സ്വന്തമായിട്ട് ഒരുപാട് ഗ്യാസ് കുറ്റി ഉണ്ടാവും.
പിന്നെ എന്താ വെച്ചാ നമ്മള് ഇവിടുന്ന്
നമുക്ക് കത്തിക്ക് ഒന്നുണ്ടാവും.
നമ്മുടെ ഇവിടുന്ന് അര കിലോമീറ്റർ അപ്പുറമാണ്. അപ്പൊ അവര് പണിക്കൊക്കെ പോണ ആൾക്കാരാണ്. ഈ ചേച്ചിമാര് രാവിലെ പോയാൽ വൈകുന്നേരത്തെ വരുള്ളൂ. അവരുടെ ഗ്യാസ് നിറച്ച് തരുമോന്ന് ചോദിക്കുമ്പോ നമ്മള് നിറച്ച് തരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ?
നമ്മള് നിറച്ചു കൊടുക്കുന്ന വേണ്ട, വണ്ടിയിൽ വരുമ്പോ ഞങ്ങള് ബുക്ക് കൊടുക്ക വേണ്ടു.
വണ്ടിയിൽ വരുമ്പോ അല്ല നിറച്ച് വെക്കുവോ ചോദിച്ചാലേ ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കല്ലേ വേണ്ടുള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കൂട്ടോ. അപ്പൊ ഇന്ന് ഗ്യാസ് നിറച്ച് വെച്ചിട്ടുണ്ട്, അവര് വന്നിട്ടില്ല. അപ്പൊ അത് കുറ്റി ഇങ്ങോട്ട് എടുത്തേക്കണം ആരെങ്കിലും. ഇവിടെ പിന്നെ ഒരു ഇതുണ്ട് കേട്ടോ, കള്ളന്മാരൊന്നുമില്ല.
ഓസിനെ ആരെങ്കിലും അടിച്ചോണ്ട് പോകും.
ഏ ഇവിടെ കണ്ടോ ഒരു കുട്ടി, എന്റെ ചെറിയൊരു കുട്ടി ചോറുണ്ട് ഭാഗം.
പറയാൻ പറ്റില്ല. ഞാനോ ഞാൻ മാത്രം ഞങ്ങൾ കൊണ്ടുപോകാം.
അതിന് നാണം കെടുത്തട്ടെ.
സമാധാനായില്ലേ? ഒരു ഒരു ബാഗ് കിട്ടാണ്ട് ഞാന് കഷ്ട അതാ
ഒരു കാര്യം ചെയ്യാ, ഇത് പൊട്ടിക്ക, അപ്പൊ ഇങ്ങനെ പിടിക്കും.
ഞാൻ ഒറ്റ നടത്തിരുന്നു നോക്കി നോക്ക് ഒരു ബാഗ് വാങ്ങിയത്. ഏ
അമ്മ അത് കുഞ്ഞാട്ടന്റെ
അയ്യോ എന്തരാ കുഞ്ഞേട്ടനോ?
കുഞ്ഞാട്ടനാണ് പൊട്ടിച്ചു. കുഞ്ഞാട്ടൻ നിങ്ങൾ കളിച്ചൂടി.
അല്ല അമ്മ, ഞാനാ പൊട്ടിച്ചു.
ഇയ്യ പൊടിച്ച് ഇനി ആർക്കാരും.
അല്ല, ഞാനല്ലേ അത് ഞാനല്ലേ പിടിച്ചു. അപ്പൊ കിച്ചോട്ടനും വലിച്ചു, ആറിനം പൊട്ടി.
അപ്പൊ നിങ്ങള് രണ്ടാളും കാരണം
അങ്ങോട്ട് ചോറെല്ലാം അങ്ങോട്ട് എടുത്ത് ഒരൊറ്റ കഷായം തന്നല്ലേ.
എന്താ ഏട്ടാ, എന്തത്?
അങ്ങോട്ടേക്ക് ബാഗ് പൊട്ടിച്ചു.
അയ്യോ
കുഞ്ഞാട്ടൻ.
ആ സോറി പപ്പ,
എന്താടാ നിങ്ങക്ക്?
സോറി പപ്പ പറഞ്ഞെന്ന് കാര്യമില്ല, ലേഖന സോറി പപ്പ പറഞ്ഞെന്ന കാര്യം.
ഇതില് രണ്ട് മത്തിയാളുണ്ടായിരുന്നേ അവിടെ.
അതിലുണ്ട്. നീയേ പഠിക്കാൻ പോ, നീ പഠിക്കാൻ പോ.
മീൻ വറുത്തു കഴിഞ്ഞു. നമ്മ മീന് വറുത്തതുകൊണ്ട് പിന്നെ മീനില്ലേ വറ്റിച്ചതുകൊണ്ട് കേട്ടോ. അത് വറ്റിച്ചത് പിന്നെ ചാ പൂച്ച കേട്ടോ വെച്ചേട്ടെ.
അടച്ചു വെച്ച പൂച്ച വരണ്ട.
അപ്പോൾ നമ്മുടെ വീട് പണി എന്തായി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നില്ലേ. അപ്പൊ വീട് പണി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അനിയന് വേറൊരിടത്ത് പണിയുണ്ടായിരുന്നു. അപ്പൊ ആ പണി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടേ അനിയന്റെ കൂടെ വരുന്നവരും ഉണ്ടാവുമല്ലോ. പിന്നെ
വരുന്നവരുണ്ടാവല്ലോ എന്നല്ല, പണിക്കാർ വേണം പണിയണമെങ്കിൽ.
പണിക്ക ചെയ്യാൻ പറ്റില്ലല്ലോ, പേരപ്പറ്റി കട്ടിലും
ഒരാളൊറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതാണോ വീട് പണി? അപ്പൊ അവര് പണി അവിടുത്തെ പണി കഴിഞ്ഞിട്ടില്ല, അപ്പൊ അത് കാരണം വരാൻ പറ്റിയിട്ടില്ല, അങ്ങനെ പറ.
പറ്റിയിട്ടില്ല. അതന്നെ വരാൻ പറ്റിയിട്ടില്ല.
അല്ലാണ്ട്
അപ്പൊ എന്താ വെച്ചാല് നമ്മള് ഇത് മാത്രല്ലല്ലോ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്ക് പണി കിട്ടണ്ടേ. ഇപ്പൊ ഇവിടെ നിർത്തിയിട്ട് ആ
അതല്ലെങ്കിലും ഒരു പണി തൊട്ട് കഴിഞ്ഞാൽ തീർത്തിട്ടേ വരാൻ പാടുള്ളൂ. അത് ഇടയിലിട്ടിട്ട് നമുക്ക് വേറെ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ പാടില്ല.
ചെയ്തിട്ടല്ലേ വരാൻ പറ്റും. പിന്നെ ഒരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എന്തെങ്കിലും ആയിക്ക് തൊടുമ്പയ്ക്കും വേറെ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ട്
തടസ്സങ്ങൾ പറഞ്ഞാൽ വേറൊന്നുമല്ല, പത്തായിരത്തിന് നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്ന് മെലി വരും പറഞ്ഞ ആ അവസ്ഥ. പത്ത് രൂപ പണി എന്തിനെങ്കിലും ഒരു കാര്യത്തിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും ആശുപത്രി കേസ്.
നമുക്ക്
ഉം അപ്പൊ തുടങ്ങും വയ്യായ.
അത് ഇപ്പൊ നമ്മള് ഓണം കഴിഞ്ഞേ മുതല് ആശുപത്രി കേസും കൊണ്ട് കൃത്യ കെട്ടക്കണം കേട്ടോ.
ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയ സമയം ഉണ്ടായിട്ടില്ല.
സമയം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്നലെ രാത്രി വൈകുന്നേരം ആയപ്പോ എന്താ അച്ചൂന് പെട്ടെന്ന് ഒരു എട്ടരയൊക്കെ, രാത്രി എട്ടര ആയിക്കണു കേട്ടോ. ഞാനപ്പോ കുറച്ച് മീന് വറ്റിക്കാണ്ടായിരുന്നു, അത് വേഗം വറ്റിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വറ്റിച്ച് കൊണ്ടിരിക്കുമ്പോ അച്ഛൻ എൻ്റെ മേല് നോക്ക് മൊത്തം ചൊറിയണ് പറഞ്ഞു. നോക്കിയപ്പോ എന്താ
അതറിഞ്ഞ് അത് ആ പുഴുവെല്ലാം കയറുന്നല്ലേ ഇപ്പൊ കണ്ടില്ലേ മരത്തില് പുഴു വരുന്നില്ലേ?
കമ്പിളിപ്പുഴുവല്ലേ. അപ്പൊ എന്താ പക്ഷെ മേലിൽ കൂടെ മൊത്തം അങ്ങനെ
എന്താണ് കേറി ഏതാ കേറിയെന്ന് അറിയില്ല. എന്തായാലും അതിന്റെ ഒരു അലർജി വന്നു.
അലർജി വന്ന് ആശുപത്രി പോയപ്പോ ഫസ്റ്റ് ഉമ്മനഴി പോയപ്പോ അവിടുത്തെ ഡോക്ടർ ഇല്ല, വിളിച്ചിട്ട് ഡോക്ടർ എടുക്കണമില്ല. പിന്നെ നേരെ കോങ്ങാട് കൊണ്ടുപോയി. കോങ്ങാട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ അവിടെ ഡോക്ടർ പോയതും നോക്കിയത് ഇഞ്ചക്ഷൻ വെച്ചു, മരുന്ന് തന്നു, ലോഷനൊക്കെ വെച്ച് തന്നു കേട്ടോ. എന്നാ കുട്ടിക്ക് ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേ ഡോസ് ഉണ്ട് തോന്നുന്നു. ഇവിടെ വന്നപ്പോഴേക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും. അപ്പൊ ഭയങ്കര വിഷമമായി കാണുമ്പോൾ. പിന്നെ പറഞ്ഞാൽ എനിക്ക് തന്നെ ഇപ്രാവശ്യം ഓണം കഴിഞ്ഞിട്ട് നാല് പ്രാവശ്യമായിട്ടോ ആശുപത്രിക്ക് ഇങ്ങനെ പോണത്.
എല്ലാവർക്കും മൂന്നും നാലും പ്രാവശ്യം എല്ലാരെയും കാണിച്ചു, ഞാനൊഴികെ.
എല്ലാവർക്കും മൂന്നും നാലും പ്രാവശ്യം പോ പോണുണ്ട്. ഏട്ടൻ ഏട്ടൻ മാത്രം അവിടെ ഒരു പ്രാവശ്യമേ പോയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഓരോ അസുഖങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും ഓരോ തിരിച്ചിലുകളായിട്ട് ഇങ്ങനെ വരിക. അത് നമ്മുടെ നമുക്കല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അത് നമ്മുടെ അല്ല, അത് ഈ വീട് പണിയുടെ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം അതാണ്. അതിപ്പോ നമ്മള് എന്നത്
പത്ത് രൂപ കയ്യിൽ വെക്കുമ്പോൾ അത് ഇരുപത് രൂപയായിട്ട് ഇങ്ങനെ ചെലവായി പോകും. നമുക്ക് മാത്രമെന്നല്ല എല്ലാവർക്കും. ഇനിയൊക്കെ പറഞ്ഞാൽ അമ്മുട്ടിയൊക്കെ വലിയ പത്താം ക്ലാസ്സിലൊക്കെ എത്തിയില്ലേ, ഇനിയൊക്കെ അവർക്ക് പഠിക്കേണ്ട കാര്യവും ഒക്കെ ചെയ്യുമ്പോൾ അവർക്കുടേതായ ചെറിയ ചെറിയ എന്താ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടേ. ഇവിടെ എല്ലാവരും ആവുമ്പോൾ ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതാണ് പ്രശ്നം.
പഠിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. കുട്ടിക്ക് ഉം പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എത്രയും കുട്ടികൾ ഇങ്ങനെ കളി കളിച്ച് ചെറിയവര് ഇപ്പൊ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ.
ബുക്കിൽ പിടിച്ച് വലിച്ചിട്ടും ഇനി നമ്മളെന്താ വിചാരിച്ചു, പാരപ്പറ്റൊക്കെ കെട്ടി എന്താ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വാതിലും വെച്ച് കഴിഞ്ഞ് ഒരു കരണ്ട് അവിടേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ടേബിളും എടുത്ത് മൂന്ന് ഇവരെ പഠിപ്പിക്കാൻ അങ്ങോട്ട് ആക്കണം എന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ.
അവരിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ കുട്ടിക്ക് പഠിക്കാൻ പറ്റില്ല.
അത് അല്ലാതെ നമുക്ക് എന്തായാലും പറ്റില്ല. ഇവിടുന്ന് വയറൊക്കെ വലിച്ചിട്ട് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പാറപ്പൊടിയല്ലേ, അപ്പം അതൊക്കെ ഇപ്പോൾ ഈ ടേ പാരപ്പറ്റ് കെട്ടലും കാര്യങ്ങൾക്കൊക്കെ ആ പാറപ്പൊടിയൊക്കെ എടുക്കുമല്ലോ. അപ്പം അത്ര ഫുൾ പണിയല്ല കേട്ടോ
അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാണ്ട് നമുക്ക് ഫുൾ പണി ചെയ്യലൊന്നും നടക്കില്ല. പാരപ്പറ്റാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ വെള്ളം ഉള്ളിലേക്ക് പോകണു, അത് തടയുക എന്നുള്ളതാണ്.
പോണു. അപ്പോൾ
എന്നിട്ട് പാരപ്പറ്റ് കെട്ടി പാരപ്പറ്റോട് തേച്ച് കഴിഞ്ഞാൽ പാരപ്പറ്റിൻ്റെ അടിഭാഗം ഒമ്പതിഞ്ച് ആഴ്ചക്കണ്ട് തേച്ച് കഴിഞ്ഞാൽ സൺസൈഡിന് താഴേക്കൊക്കെ പിന്നെ ആയാലും കുഴപ്പമില്ല.
പിന്നെയൊക്കെ ഇത് ഞാൻ
അതുവരെക്കുള്ള ഭാഗം തേച്ച് കഴിഞ്ഞാൽ തന്നെ വൃത്തിയായി, അതായത് ആ ചോർച്ച നിൽക്കും.
ഇന്നലെ മിഞ്ഞാന്ന് വൈകുന്നേരത്ത് കിടക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അമ്മ നാളെ നെയ്ച്ചോറ് ഉണ്ടാക്കി തരണം, എനിക്ക് സ്കൂളിലേക്ക് നെയ്ച്ചോറ് കൊണ്ടുപോയാൽ മതി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കിച്ചുട്ടിൻ്റെ അടുത്ത്, ഏയ് കിച്ചുട്ടാ നെയ്ച്ചോറ് വേണ്ട പറഞ്ഞു. പിന്നെ രാവിലെ പറഞ്ഞപ്പോൾ എന്താ അരി ഞാൻ കോങ്ങാട് പോയപ്പോൾ മൂന്ന് കിലോ അരി എപ്പോഴും വാങ്ങിക്കും കേട്ടോ. ഇവർക്ക് കഴിക്കാൻ തോന്നുമ്പോൾ മാസം രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
പോകുമ്പോ കറക്റ്റ് ബിരിയാണി ആയിരിക്കും.
അപ്പോൾ ഇവര് എന്താ രാവിലെ നോക്കുമ്പോൾ പട്ടിയും എന്താ മസാലയൊന്നും ഇല്ല.
പോകുന്ന അപ്പൊ തന്നെ ബിരിയാണി.
രാവിലെ നീച്ചവും കിച്ചുട്ടിൻ്റെ അടുത്ത് കടയ്ക്ക് പോകാൻ പറഞ്ഞപ്പോൾ വേഗം പോയി കടയിലൊക്കെ പോയിട്ട് അത് വാങ്ങിയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇവര് പോകുമ്പോഴേക്ക് ഞാൻ നെയ്ച്ചോറും മുട്ട മസാലയും ഉണ്ടാക്കി കൊടുത്തു. സ്കൂളിൽ പോയി ഏ ആ മുട്ട ബിരിയാണി നെയ്ച്ചോറും മുട്ട മസാലയും അതിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് മുട്ട മുട്ട ബിരിയാണി.
സ്കൂളിൽ വിട്ടാണ്ട് വന്നപ്പോൾ കിച്ചറിയണം, അമ്മ അമ്മയുടെ നെയ്ച്ചോറും മുട്ടക്ക് ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ ബിരിയാണി പോലെ ഉണ്ട് ഇത്ര. ഏ
കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബിരിയാണി ഇല്ലേ, അതേപോലെ.
ഓ കടയിൽ വാങ്ങണ ബിരിയാണി ഇല്ലേ അതുപോലെ അമ്മൂനും അച്ചൂനും കുഞ്ഞിനും കുഞ്ഞുണ്ണിക്കൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. ഉണ്ടാക്കി രാവിലെ ഉണ്ടാക്കിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ
ആദ്യമായിട്ടാ കിച്ചിട്ടൻ നെയ്ച്ചോറ് കൊണ്ടുപോകണം അല്ലേ?
ആദ്യമായിട്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ കിച്ചുവിന് കിച്ചുവിന്റെ ക്ലാ കിച്ചുവിന്റെ
ഇതൊന്നും കൊണ്ടുപോയിട്ടുള്ളതല്ലേ? ആ, ഒരു ഒരു രണ്ട് പ്രാവശ്യം നാലാം ക്ലാസ്സിൽ എന്താ പറയാ മീൻ ബിരിയാണി കൊണ്ടുപോയിട്ടുണ്ട്.
ആ കുറേ ദിവസമായില്ലേ അനിയേട്ട വീഡിയോക്ക് വന്നിട്ട്. എന്താ
നമ്മുടെ വീട് പണി ഇപ്പൊ എത്ര നാല് വർഷം കഴിഞ്ഞില്ലേ?
രണ്ടായിരത്തി പത്തൊമ്പതില് തുടങ്ങിയതാ.
രണ്ടായിരത്തി പത്തൊമ്പത്. പക്ഷെ നമ്മള് അത് ഭയങ്കര ഒരു അബദ്ധം പറ്റി. നമുക്ക് ഈ പണി, നമ്മുടെ പണി ഇന്റീരിയറിന്റെ പണിയാവുകൊണ്ട് അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ തലയ്ക്ക് കയറി തലയ്ക്ക് കയറിയിട്ട് അത് ഫുള്ള് ഡിസൈൻ ചെയ്ത് വന്നപ്പോഴേക്ക് കണ്ടംപററി ആയിപ്പോയി. കണ്ടംപററി ഞാനങ്ങനെ ഉദ്ദേശിച്ചതേ അല്ല. തുടക്കത്തിലൊന്നും എല്ലാം സൺസൈഡ് ചെരിവ് കൊടുക്കണം, അതേപോലെ അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. പിന്നെ നോക്കുമ്പോൾ നമ്മള് നമ്മൾ ഡിസൈനർ ആവുകൊണ്ട് ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് മൊത്തത്തിൽ അത് കണ്ടംപററി ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് എന്താണ് പ്രശ്നം വെച്ചെങ്കിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ നാട്ടിനൊന്നും പറ്റിയൊരു ഒരു ഡിസൈൻ അല്ല ശരിക്കും കണ്ടംപററി പറഞ്ഞാൽ. മഴക്കാലത്ത് എങ്ങനെയാലും ചുമരിലേക്ക് ഈർപ്പം കയറും. അത് അല്ലെങ്കിൽ പിന്നെ ആ കണ്ടംപററി തന്നെ വിട്ടുപോകണം. ആ രീതിക്ക് തന്നെ വീട് വെക്കുമ്പോൾ എന്തായാലും ഇപ്പൊ ഇഷ്ടം പോലെ വീടുകളാണ് അങ്ങനെ കയറി വരുന്നത്. അത് കയറി വരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളേക്ക് ചുമരിക്ക് വെള്ളം, ചുമര് വെള്ളം കുടിക്കും, വീട് നാശാവും.
ആ ഡിസൈനിന്റെ പ്രശ്നമാണ്. അപ്ഡേറ്റഡ് ആയിട്ടും തോന്നില്ല എന്നുണ്ടെങ്കിലും അതുകൊണ്ട് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുക, വെള്ളത്തിന്റെ പ്രശ്നമൊന്നും ഉണ്ടല്ലോ, വേഗം വെള്ളം സൈഡ് വേഗം ഒഴുകി പോവുകയൊക്കെ ചെയ്യും. പക്ഷെ നമുക്ക് ആ ഷോവാളൊക്കെ ചെയ്തു വെച്ചത് അതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോഴാണ് അറിയുന്നത്. അടുക്കളയ്ക്ക് വെള്ളം ശരിക്കും വെള്ളം ഉറ്റുന്നുണ്ട്.
ഏട്ടനെ അതെന്നെ വേണമെന്നായിരുന്നു.
അതേപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ, സിറ്റ് ഔട്ടല്ല ലിവിങ് റൂമിലും അതേപോലെ ഞാനൊക്കെ വേറൊരു ഡിസൈൻ ഇനി വരാൻ പോകുന്നത് അങ്ങനെ അതിന്റെ ഈ കെട്ടി നിർത്തിയത് പോലെയല്ല, അതിന് ഇനി വരാനുള്ളതൊക്കെ വേറൊരു തരത്തിലായിരുന്നു. അത് ഫുള്ളായിട്ട് വർക്ക് നമ്മൾ മനസ്സിൽ കണ്ട രീതിക്ക് അതിന് ഡിസൈൻ വരുന്നുണ്ടെങ്കിൽ നല്ല നല്ല രസമായിരുന്നു അതിന്റെ ഡിസൈനൊക്കെ. പക്ഷെ നമുക്ക് എന്താ വെച്ചെങ്കിൽ അന്ന് അന്നത്തെ ലെവലില് നമ്മളിപ്പോ ഇപ്പൊ എങ്ങനെയാന്നുള്ളതല്ല, അന്നിപ്പോ വീട് കിട്ടുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ആ സമയത്ത് നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്നത്തെ ആ രീതിക്ക് അങ്ങനെ പോകാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കൈ മുറിഞ്ഞ് ഞാനങ്ങനെ എൻ്റെ ഒരു വർഷം പോയി, അതിൽ കുറെ കടബാധ്യതയൊക്കെ വന്നു. ഇതൊന്നും നമുക്കന്ന് കണക്കൂട്ടാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ അന്നിപ്പോ എൻ്റെ കൈ നാളെ മുറിയും, എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വരും എന്നൊക്കെ ഞാൻ അന്ന് മനസ്സിൽ കണക്കൂട്ടിയിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നപ്പോ ഇതൊന്നും ഇങ്ങനെയൊന്നും ഉള്ളു തേപ്പ് കഴിഞ്ഞിരുന്ന മുറിഞ്ഞാണ്.
ഉള്ളു തേപ്പ് കഴിഞ്ഞിട്ടല്ലേ കൈ മുറിഞ്ഞ്? ഉള്ള് തേപ്പ് കഴിഞ്ഞ്
അത് അതൊക്കെ വരയ്ക്ക് നമ്മൾ കണക്കൂട്ടിയത് പോലെ തന്നെയൊക്കെ കാര്യങ്ങൾ നടന്നു.
ഉള്ള് ഉള്ളു തേപ്പ് കഴിഞ്ഞ് നമ്മൾ ടൈലെടുക്കാൻ വേണ്ടി ടൈലിന്റെ ഒക്കെ അളന്ന് കേട്ടോ. ടൈലിന്റെ അളന്ന് കഴിഞ്ഞ് ടൈല് നാളെ അല്ലേ രണ്ടു ദിവസത്തിന്റെ ഉള്ളില് ടൈലെടുക്കാൻ പോവാ നോക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ആ ടൈല് രണ്ടു ദിവസം മുമ്പ് നോക്കാൻ പോണം പറഞ്ഞിട്ട് നിന്ന സമയത്താണ് കയ്യ് മുറിഞ്ഞത്. കയ്യ് മുറിഞ്ഞ് എന്താ പിന്നെ ഭയങ്കര ലോണ്
അല്ല, ആ സമയത്തെല്ലാം കൈ നിറയെ പണികളായിരുന്നു. പണിയും പണിക്കാരും ഒക്കെ ആയിട്ട് നല്ല ജഗപൊകയായിട്ട് പോയിരുന്ന മൂന്നാല് പണിക്കാരുണ്ടായിരുന്നു.
ഒരു പണിക്ക് ഉം
ഇഷ്ടം പോലെ ഷോപ്പുകളിലെ വീടുകളിലെ പണികളുണ്ടായിരുന്നു. നല്ല രീതിക്ക് പണി പണി പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കൈ മുറിഞ്ഞത്. അതില് ഞരമ്പങ്ങനെ മുറിഞ്ഞുകൊണ്ട് പിന്നെ ഒന്നിനും പറ്റിയില്ല.
നമ്മള് വിചാരിക്കും
പിന്നെ എന്താ വെച്ചെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക പറഞ്ഞാൽ ഒരാളുടെ സഹായം വേണം, വണ്ടി ഓടിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ എന്നെ കൊണ്ടു നടക്കാൻ ആരുമില്ല, പണിക്കാരെ വിളിച്ച് ഒരാളെ വിളിച്ചിട്ട് പിന്നെ നടത്താൻ പറ്റില്ലല്ലോ. നമ്മള് വലിയ റേറ്റിനൊന്നല്ല, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പണി കിട്ടാൻ വേണ്ടിയിട്ട് റേറ്റ് കുറച്ച് പണിയെടുക്കും. എന്നിട്ട് അതിൽ ആ പണി കണ്ടിട്ട് വേറെ പണി കിട്ടട്ടെ എന്ന് കരുതി മാക്സിമം ഡിസൈനൊക്കെ കയറ്റി ചെയ്യുകയും ചെയ്യും. അവസാനം നമുക്ക് അതൊക്കെ നഷ്ടത്തിൽ വരും. ഒട്ടുമിക്ക പണികളും നഷ്ടത്തിൽ വന്നിട്ടുണ്ട്.
എന്റെ സ്വർണം കൊണ്ടേ വെക്കുക, അതന്നെ
ഒരുപാട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പണിക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ആ പണി പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് സ്വർണം ബാങ്കിൽ ലാഭം ഉണ്ടായിട്ടുണ്ട്.
സ്വർണം വെച്ചിട്ടുണ്ട് ഒരാളെ.
കാരണം അതേ നിവൃത്തിയുള്ളൂ, നമുക്കതിന്റെ പാരമ്പര്യമൊന്നും ഇല്ലല്ലോ. നമ്മളായിട്ട് പണി പിടിച്ച് വർത്താനം പറയാനുള്ള കഴിവ് ഒരുപാടൊന്നുമില്ല. ഒരാളെ പറഞ്ഞ് ബോധിപ്പിക്കുക എന്നുള്ള അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു പണി കിട്ടിക്കഴിഞ്ഞാൽ ആ പണി കണ്ടിട്ടാണ് നമ്മൾ അടുത്ത പണി പിടിച്ചിരുന്നത്. അതിനൊക്കെയുള്ള അവസരങ്ങൾ പോയപ്പോൾ ഒരു വർഷം വീട്ടിലിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന പെട്ടെന്ന് ചവിട്ടി നിർത്തിയത് പോലെ ആവുമല്ലേ. ആ അത് പിന്നെ ഇന്ന് റിക്കവറായി വരിക എന്ന് പറഞ്ഞപ്പോൾ നല്ല ബുദ്ധിമുട്ടായി.
കാരണം
പിന്നെന്താ വെച്ചാൽ നമുക്ക് ആ പഴയ രൂപത്തിൽ കൈ കിട്ടിയില്ല.
പിന്നെ നമുക്കിപ്പോ പഴയ ഫിനിഷിങ്ങിൽ നമുക്ക് ഒരാൾ വന്നില്ലെങ്കിലും നല്ലൊരു പണിക്കാരൻ വന്നില്ലെങ്കിലും നമുക്കത് പ്രശ്നമായിരുന്നില്ല ആ സമയങ്ങളിലൊക്കെ. പക്ഷെ ഇപ്പൊ അതല്ലേ, ഇപ്പൊ നോക്കുമ്പോൾ നല്ല പണിക്കാരൻ വന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കണ്ണിന്റെ കണ്ണിന് മങ്ങൽ വന്നു, അതേമാതിരി കയ്യും നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഉള്ള കാര്യങ്ങളൊന്നും ഈ ഇടത്തെ കൈ കൊണ്ട് നടക്കില്ല. കാരണം ഈ കൈ ഈ ഷേപ്പിൽ ഇങ്ങനെ ഇരിക്കേണ്ടത് മാത്രമേ ഉള്ളൂ, ഇത് ഫുള്ള് മൂന്ന് പേരിലും തരിപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ നമ്മുടെ പണി പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പായിട്ട് ഫിനിഷിംഗ് ഒക്കെ വരും. അപ്പൊ അത് നമ്മൾ ഉദ്ദേശിച്ച മാതിരി കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കണ്ണും മനസ്സും ഒക്കെ ഷാർപ്പായിരിക്കണം. അത് ഒക്കെ ഇപ്പൊ ഒക്കെ കയ്യിൽ നിന്ന് പോയതുപോലെയാണ്.
എന്താ ഇവ ഇവിടെ
കറക്റ്റ് ട്രാക്കിലൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഡെയിലി പണിയുണ്ട്, പണിക്കാരുണ്ട്, അതൊന്നും പ്രശ്നമില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന. ഒരു പണി കഴിയുമ്പോഴേക്ക് ഒന്നോ രണ്ടോ പണി അതിന് പിന്നിലിങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നടന്നുകൊണ്ട് നടന്നു ഓടിക്കൊണ്ട് പോയി ആ പോണതിൻ്റെ ഇടയിലാണ് നമ്മുടെ ജീവിതം താളം തെറ്റിയത്. അപ്പൊ അത് ഇതൊന്നും ആരും കണക്കൂട്ടുന്നില്ലല്ലോ.
ദൈവം എന്താ വെച്ചേക്കണ വെച്ചാ അത് കൂടെ തന്നെയല്ലേ
അല്ലെങ്കിൽ നമ്മുടെ എപ്പോഴോ നമ്മുടെ വീട് പണി കഴിഞ്ഞ് നമ്മൾ താമസിച്ചായിരുന്നു.
താമസിച്ചിരുന്നു കേട്ടോ. അപ്പൊ അതിനൊക്കെ ഒരു സമയമുണ്ട്.
അപ്പൊ അത്
കണ്ണടയൊക്കെ വെച്ചിട്ട് എങ്ങനെയുണ്ട് ഏട്ടാ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. അപ്പോ ഇന്ന് നമ്മള് കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാതിരുന്ന എന്താ അറിയോ, ചെയ്യണം വിചാരിച്ചപ്പോ കറണ്ട് വന്നു പോയി വന്നു പോയി കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ.
അത് മഴ പെയ്തു, അതുണ്ടായിരുന്നു നല്ല ഇടി വെട്ടിയിട്ട് മഴ പെയ്തു.
മഴ പെയ്തു, അപ്പൊ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ
ഇവിടെയെന്ന് പറഞ്ഞാൽ ഇടി വെട്ടി പറഞ്ഞാൽ ഒന്നൊന്നര ഇടി വെട്ട്.
വെട്ടിക്കഴിഞ്ഞ പിന്നെ എന്താ ഞാൻ ഈ മഴ കാരണം തുണികൾ തിരുമ്പാനുള്ളത് അങ്ങനെ വെച്ചിട്ട് അത് തിരുമ്പിയിടാനും കൂടി തിരുമ്പിയത് പിഴിഞ്ഞിടാനും കൂടി പറ്റിയിട്ടില്ല. ഇപ്പൊ ഒന്ന് പോയിട്ട് വേണം തുണി പിഴിഞ്ഞിടാൻ. കുറച്ചേ ഉള്ളൂ കേട്ടോ പിഴിഞ്ഞിടാനുള്ളത്. രാവിലെ നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ നിന്നു. അപ്പൊ ആ വീഡിയോ കഴിഞ്ഞിട്ട് തുണി തിരുമ്പിയിടാന്ന് വിചാരിച്ചിട്ട് അപ്പൊ കുറച്ച് ഈ പറഞ്ഞിട്ട് അങ്ങനെ പോയിരുന്നു. മുരിഞ്ഞ നേരേക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പേക്ക് പിന്നെ ഈ കുഞ്ഞിന് അത്തൽ വാങ്ങിക്കൊണ്ടുവന്നപ്പോ അത് നേരേക്കാനും അങ്ങനെ സമയം പോയി. മീനൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ വെച്ചാല് ചെറിയ മീനൊക്കെയെന്ന് പറഞ്ഞാൽ അത് നേരേക്കാൻ കുറച്ച് തോനെ സമയമാണല്ലേ ഏട്ടാ? അല്ലേ?
മീൻ നേരൊക്കെ പിന്നെ മീൻ നേരൊക്കെ നത്തല് നേരൊക്കെ സമയം വേണ്ട, എത്ര പോകുന്ന മീനല്ലേ.
കുറേ കുറേ നേരം വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയി. നമ്മൾ എന്താ വീഡിയോയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി വീഡിയോ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പൊ ഇവരിങ്ങനെ പണിക്കും ഇതിനൊക്കെ പോകുമ്പോൾ അല്ല എന്താ നമുക്ക് വീഡിയോ പിടിച്ചു തരാനൊന്നും ആരും ഇല്ല കേട്ടോ. ചില സമയത്ത് വീഡിയോ പിടിച്ചു തരിക എന്ന് വെച്ചാൽ ഞാൻ മാത്രം ഒറ്റയ്ക്കാവേണ്ടത് എന്താ പറഞ്ഞാൽ ചിലപ്പോൾ അനിയൻ ഉണ്ടാവുമെങ്കിൽ അനിയനെ കൊണ്ട് പിടിപ്പിക്കും. പക്ഷെ അനിയൻ മിണ്ടിയില്ല മിണ്ടില്ല മിണ്ടാതെ ആ ഒരു ഇതിൽ പിടിച്ചു നിൽക്കുക എന്നല്ലാതെ എന്തെങ്കിലും പറയില്ല. പിന്നെ സുകന്യ എന്തെങ്കിലും ആണോ പറഞ്ഞു വെച്ചാല് ഇപ്പൊ പിന്നെ അല്ല പറഞ്ഞു വെച്ചാൽ അമ്മോ ആരെങ്കിലൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് തരണം. ഞാൻ എന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അപ്പുറത്തോ ഇപ്പുറത്തോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുക. അപ്പൊ അവിടുത്തെ പാടത്തൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പാടത്ത് പോയിട്ട് പയ്യനെ കെട്ടിയതുമാതിരി വെറുതെ പാടത്ത് കൂടെ തിരിഞ്ഞിട്ട് കാര്യമില്ല. എന്ത് കാണാൻ എന്തെങ്കിലും ഉള്ളിടത്ത് കൊണ്ട് പോ പോയിട്ട് തന്നെ വീഡിയോ കാണില്ല. ഇപ്പൊ പാലക്കാട് കോട്ട മൈതാനം അതൊക്കെ എത്ര പച്ചപ്പും കാര്യങ്ങളും കാണാൻ ഭംഗിയുള്ളതായിരുന്നു. എന്നിട്ട് എന്തുണ്ടായി?
എന്ത്
നമ്മൾ പുറത്തു കൂടെ പോവാ അങ്ങനെയുള്ള വീഡിയോ ഒന്നും ഓടുന്നില്ല.
ഓടണില്ല.
അപ്പൊ പിന്നെ നമ്മൾ വെറുതെ അങ്ങനെ മെനക്കെട്ട് അങ്ങനെ നടന്നിട്ട് കാര്യമില്ല.
അപ്പൊ
കാണാൻ കൗതുകമുള്ളത് എന്തെങ്കിലും ഒക്കെ അതിൽ കൊണ്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ പറയുകയും ചെയ്യണം കേട്ടോ. എന്താ പറയുക, വീഡിയോയിൽ എന്തൊക്കെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ ഒന്ന് പറയുണ്ടു. ചില കൂട്ടുകാരില്ലേ വീഡിയോ ശരിക്ക് ഒന്ന് തുറന്ന് കാണണേയുള്ളൂ, നമ്മളെയൊക്കെ മടുത്തു തോന്നുന്നുണ്ട്, കാണണേയുള്ളൂ ഫുള്ള് വീഡിയോ
അല്ല, സ്ഥിരം ഒരേ സ്ഥലം സ്ഥിരം ഒരേ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അത് കുറേയായിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയുണ്ട്. കാരണം നമുക്കൊരു പരിധി ഉണ്ട്. നമുക്ക് ഈ പരിധിക്കപ്പുറം പോയിട്ട് ചെയ്യാൻ ഉള്ള പറ്റണില്ല.
പറ്റണില്ല.
അതും എല്ലാം നോക്കണ്ടേ. നമുക്കതിനനുസരിച്ച് സാമ്പത്തിക സാമ്പത്തിക സ്ഥിതി ഉണ്ട് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇന്നൊരിടം കാണിക്കാം, നാളെ വേറൊരിടം കാണിക്കാം, അതിന് പറ്റുന്നില്ലല്ലോ. നമുക്കുള്ളത് നമ്മുടെ വരവിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കാണിക്കാൻ എത്തുള്ളൂ.
ഇപ്പോൾ വണ്ടി നേരെയൊക്കെ ഓട്ടോ നേരെയാക്കണം എന്ന് വിചാരിച്ചതാണ്.
അതും ഒരു വിഷയമാണ്.
ഓട്ടോ നേരെയാക്കാൻ നോക്കുമ്പോൾ എൺപതിനായിരം രൂപയാണ് പറയുന്നത്. ആ എൺപതിനായിരം രൂപ ഓട്ടോ നേരെ കണ്ട് പറഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും വണ്ടി വാങ്ങാണ് കേട്ടോ നല്ലത്. കാരണം അതിനി നേരെ
ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെ കൊഴിഞ്ഞു വീഴുന്നു പറയാൻ പറ്റില്ല, ആ രീതിക്കായത്.
ആ രീതിക്കായിക്കണം.
അപ്പം നിർത്ത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.